നമസ്കാരം, ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്, നമുക്കെല്ലാം അറിയാം, നമ്മുടെ കളനാശിനികളും അതുപോലെ തന്നെ കീടനാശിനികളുമൊക്കെ വാങ്ങിക്കണമെങ്കിൽ കൃഷി ഓഫീസറുടെ കുറിപ്പോടു കൂടി മാത്രമേ നമുക്കത് വാങ്ങിക്കാൻ പറ്റൂ. ഇത് നമുക്കറിയാവുന്ന കാര്യമാണെന്നാലും നമുക്ക് കിട്ടുന്ന കീടനാശിനികളിൽ ഒരുപാട് കളർ കോഡുകൾ കാണാം. ആ കളർ കോഡുകൾ എന്തിനാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ മച്ചാന്മാർക്ക് പറഞ്ഞു തരുന്നത്. ഇത് കുറച്ചു പേർക്കെങ്കിലും അറിയാവുന്നുള്ള കാര്യമാണ്. എന്നിരുന്നാലും ഇതിനെക്കുറിച്ച് അറിഞ്ഞൂടാത്ത ഒരുപാട് കർഷകർ നമുക്കിടയിലുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ കീടനാശിനികളും കളനാശിനികളും നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ കമ്പനികൾ പറഞ്ഞിരിക്കുന്ന അതേ കൃത്യമായ അളവിൽ തന്നെ ഉപയോഗിക്കാൻ നോക്കണം. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ കീടനാശിനികളുടെയും കളനാശിനികളുടെയും ഒക്കെ ടിന്നുകളുടെ അടിഭാഗത്ത് കൊടുത്തിരിക്കുന്ന കളർ കോഡുകളുടെ പ്രധാന അർത്ഥം എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഇതിലൂടെ പറഞ്ഞു തരുന്നത്. ഇതിന് പൊതുവേ പറയുന്ന പേര് ടോക്സിസിറ്റി ലേബൽ എന്നാണ്. ഈ ത്രികോണ ചിഹ്നം ടിന്നിൽ നിറച്ചിരിക്കുന്ന വിഷത്തിൻ്റെ കാഠിന്യമനുസരിച്ച് പല നിറങ്ങളിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. ഇവ ഏതൊക്കെയാണ്, ഈ നിറങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇതിലൂടെ നോക്കുന്നത്. കീടനാശിനികളുടെ ടിന്നുകളുടെ അടിയിൽ ചുമന്ന ത്രികോണാകൃതിയിൽ ഒരടയാളം രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നമ്മൾ വാങ്ങുന്ന കീടനാശിനിയിൽ ഇതുപോലെ ഒരടയാളമുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ കാഠിന്യം കൂടിയ വിഷാംശമാണ് ഇതിലടങ്ങിയിരിക്കുന്നത് എന്നാണ്. ഇത് എക്സ്ട്രീംലി ടോക്സിക് ആയിട്ടുള്ള മോണോക്രോട്ടോഫോസ്, സിങ്ക് ഫോസ്ഫേറ്റ് തുടങ്ങിയ രാസപദാർത്ഥങ്ങൾ അടങ്ങിയവയാണ് ഇതിലുള്ള കീടനാശിനികൾ. അതുകൊണ്ട് മാത്രമാണ് ഇതിൽ ചുമന്ന അടയാളം കൊടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ അടയാളം കാണുന്ന കീടനാശിനികൾ പൂർണ്ണമായും നമ്മുടെ നാട്ടിൽ, നമ്മുടെ സംസ്ഥാനത്ത് നിരോധിച്ചിട്ടുള്ള കീടനാശിനികളാണ്. അടുത്തതായി നമ്മൾ കാണുന്നത് മഞ്ഞയാണ്. ഇത് കൂടിയ അളവിൽ, അതായത് വലിയ അളവിൽ വിഷം അടങ്ങിയിട്ടുണ്ട് എന്നതിനുള്ള സൂചനയാണ് ഈ മഞ്ഞ നിറം കാണിക്കുന്നത്. ഹൈലി ടോക്സിക് വിഭാഗത്തിൽപ്പെടുന്ന ക്വിനാൽഫോസ്, എൻഡോസൾഫാൻ, കാർബാറിൻ തുടങ്ങിയവയാണ് ഉയർന്ന അളവിൽ വിഷാംശമുള്ള ഗണങ്ങളിൽപ്പെടുന്നത്. ഈ വിഭാഗത്തിൽപ്പെട്ട കീടനാശിനികൾ ഭൂരിഭാഗവും നമ്മുടെ നാട്ടിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. എന്നാൽ ഇതിൽ ചിലതൊക്കെ നിയന്ത്രിതമായ മാർഗങ്ങളിലൂടെ വിൽപ്പനയ്ക്ക് അനുമതി ലഭിച്ചിട്ടുള്ളതുമാണ്. അടുത്ത നിറമെന്ന് പറയുന്നത് നീലയാണ്. മിതമായ അളവിൽ വിഷമടങ്ങിയിട്ടുണ്ട് എന്നാണ് ഈ നീല ത്രികോണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മോഡറേറ്റ്ലി ടോക്സിക് ആയിട്ടുള്ള മാലാത്തിയോൺ, ഗ്ലൈഫോസിറ്റി തുടങ്ങിയവ ഉൾപ്പെടുന്നതാണ് ഈ നീല നിറത്തിലുള്ളവ.
ഇത് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള അളവിൽ നിർദ്ദേശിക്കപ്പെട്ട സമയത്തിനുള്ളിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെ അപകടകാരികളല്ല എന്നതാണ് ഈ നീല നിറം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി ഈ കീടനാശിനി കർഷകർ ഉപയോഗിച്ചു വരുന്നതുമാണ്. ഇനി അടുത്തത് പച്ച നിറമാണ്. ലഘുവായ രീതിയിൽ വിഷാംശം ഇതിലടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഈ പച്ച നിറം സൂചിപ്പിക്കുന്നത്. ഇത് മങ്കോസിപ്പ് പോലുള്ളതാണ് ഈ വിഭാഗത്തിൽ പെടുന്നത്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള അളവിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള സമയത്ത് ഇതുപയോഗിച്ച് കഴിഞ്ഞാൽ അധികം വിഷാംശമില്ല എന്നാണ് ഈ പച്ച നിറത്തിൻ്റെ അർത്ഥം. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഇതുപോലുള്ള കീടനാശിനികളൊക്കെ ഇതിൻ്റെ വിഷാംശത്തിൻ്റെ അളവ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള കളർ കോഡുകൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയി ഇതുപോലുള്ള കീടനാശിനികൾ വാങ്ങിച്ചാൽ അതിൻ്റെ കളർ കോഡ് നോക്കി മാത്രം വാങ്ങിക്കുക. അധികം വിഷാംശമുള്ളത് ഇതുപോലുള്ള റെഡ്, മഞ്ഞ ഈ സിമ്പലുകളുള്ള ഒരു കാരണവശാലും വാങ്ങിക്കരുത്. അതായത് നമ്മുടെ കൃഷി രീതികളിലെല്ലാം പൊതുവെ ഈ രാസകീടനാശിനികൾ ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. എന്നാൽ ഏക്കർ കണക്കിന് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ജൈവ കീടനാശിനികളൊന്നും ഉപയോഗിച്ചാൽ അവരുടെ കീടങ്ങളെ രക്ഷിക്കാൻ സാധിക്കില്ല എന്നറിയാം. എന്നിരുന്നാലും അധിക മാരകമായ വിഷാംശമുള്ള കീടനാശിനികൾ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഇനി അഥവാ നിങ്ങൾക്കിത് ഉപയോഗിക്കേണ്ടി വന്നു പോയാൽ ഇതുപോലുള്ള കളർ കോഡുകൾ നോക്കി ഇതിലേറ്റവും വിഷാംശം കുറഞ്ഞത് നോക്കി ഇതിൽ നിർദ്ദേശിച്ചിട്ടുള്ള അളവിൽ തന്നെ നിർദ്ദേശിച്ചിട്ടുള്ള സമയത്തിനകം വെച്ച്, അതായത് ഡേറ്റൊന്നും കഴിഞ്ഞു പോകുന്നതിന് മുമ്പായിട്ട് ഇത് ഉപയോഗിച്ച് തീർക്കുക എന്നതാണ് പ്രധാനമായും ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ വിഷാംശമുള്ള കളനാശിനികളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങൾ, അതായത് നമ്മളെ മൂക്ക്, വായ അങ്ങനെയൊക്കെയുള്ള ശരീരഭാഗങ്ങളൊക്കെ നല്ലതുപോലെ പൊതിഞ്ഞ് മാസ്ക്, അതുപോലെ തന്നെ കണ്ണാടി എന്നിവയൊക്കെ വെച്ച് വേണം നമ്മൾ ഇത് സ്പ്രേ ചെയ്ത് ചെടികളുടെ ഇലകളിലേക്ക് പിടിപ്പിക്കുവാൻ. പലരും ചിന്തിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവരവർ ഇത് കൃഷി ചെയ്യുന്നവർ ഇത് കഴിക്കുന്നില്ല, മറ്റാരെങ്കിലുമായിരിക്കും ഇത് കഴിക്കുന്നത് എന്നായിരിക്കും ചിന്ത. പക്ഷേ ഈ കഴിക്കുന്നവരെക്കാളും ഏറ്റവും കൂടുതൽ ഇത് സ്പ്രേ ചെയ്യുകയും ഇത് ഉപയോഗിക്കുകയും ചെയ്യുന്നവർക്കാണ് കൂടുതലായിട്ട് വിഷാംശം ഏൽക്കുന്നത്. കാരണം നമ്മളെ വിയർപ്പ് ഗ്രന്ഥികളിലൂടെ ഇത് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും പറ്റിയാൽ ഉള്ളിലെത്തും. അതുപോലെ തന്നെ സ്പ്രേ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ശ്വാസകോശത്തിലേക്കും ഇതെത്തും. ഈ ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ വരുന്നതിൻ്റെ പ്രധാന കാരണം ഇതുപോലുള്ള കീടനാശിനികൾ ഉപയോഗിക്കുന്ന ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നതിലൂടെയാണ്. ഈ ക്യാൻസർ എന്ന അസുഖം നമുക്ക് തരുന്ന വേദനയുടെ അളവ് എന്ന് പറയുന്നത് ഒരു മനുഷ്യന് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അത് കണ്ടു നിൽക്കാൻ പോലും നമുക്ക് കഴിയില്ല.
അതുകൊണ്ട് പ്രിയ മച്ചാന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും നിങ്ങൾ ഈ രാസകീടനാശിനികൾ വാങ്ങിച്ചടിക്കുകയേ ചെയ്യരുത്. നിങ്ങൾ കഴിവതും ഈ ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുക. അത് രണ്ടില പ്രായമാകുമ്പോൾ തൊട്ട് നമുക്ക് തുടക്കത്തിലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏത് കീടങ്ങളെയും നമുക്ക് നമ്മുടെ കൃഷിയിൽ നിന്നും അകറ്റി മാറ്റാൻ പറ്റും. വെറും 5 മില്ലി വേപ്പെണ്ണയിലും അതുപോലെ തന്നെ 5 ഗ്രാം ബാർസോപ്പിലും തീരേണ്ട നമ്മളുടെ കീടനാശിനികൾ ഇതുപോലുള്ള മാരകമായ വിഷങ്ങൾ അടിക്കുന്നതിലൂടെ നമുക്ക് എന്നേക്കും വിപത്തുള്ള ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ നമ്മുടെ നാട്ടിലും നമുക്കും ഉണ്ടാവാനുള്ള സാധ്യത കുറയ്ക്കുക എന്നൊരു ലക്ഷ്യമാണ് നമ്മൾ എടുക്കേണ്ടത്. കാരണം നമ്മളെ കർഷകരെ ആശ്രയിച്ച് മാത്രമാണ് ഓരോ കുടുംബവും ജീവിക്കുന്നത്. ഒരു കർഷകൻ എന്ന് പറയുന്ന ഒരു വീട്ടിൻ്റെ അന്നമാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും വേണ്ട എന്ന് വെക്കാം. ഒരു നേരത്തെ ആഹാരം നമുക്ക് മാറ്റി വയ്ക്കാനുള്ള സമയമുണ്ടോ? അത് കഴിക്കാതിരുന്നാലുള്ള അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ടാണ് പറയുന്ന, നമ്മളെ കർഷകരെ വിശ്വസിച്ച് മാത്രമാണ് ഒരു നല്ലൊരു ഭാവി തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ അളവിൽ വളരെ ചെറിയ തോതിൽ മാത്രം വിഷമൂല്യം കുറഞ്ഞ കീടനാശിനികൾ മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ല മറ്റൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.